മോൻ മോനിപ്പോ ഒത്തിരി സ്റ്റേജ് ആ ടോപ്പ് സിംഗറിൽ പോലും പാടിയിട്ടുണ്ട്. അതിൽ എം ജി സാറിന് ഇഷ്ടപ്പെട്ട ഒരു പാട്ട് പാടാൻ പറ്റുമോ?
എം ജി സാറിന് ഇഷ്ടപ്പെട്ട പാട്ട് കള്ളിപ്പൂങ്കുയിലെ കന്നിത്തേൻമൊഴിയിൽ കാതിൽ മെല്ലെ ചൊല്ലുമോ, കാവതിക്കാകടം കോട്ട് മുട്ടയിട്ടെന്നൊരു നാൾ കാനനം നേടി നീ പാറി പറന്നൊരു കള്ളം പറഞ്ഞതെന്തേ, കള്ളിപ്പൂങ്കുയിലെ കന്നിത്തേൻമൊഴിയിൽ കാതിൽ മെല്ലെ ചൊല്ലുമോ.
അയ്യോ, ശരിക്കും എന്റെ കണ്ണു നിറഞ്ഞു. എന്നാന്ന് വെച്ചാലേ, ആ, ഇതൊക്കെ എവിടുന്ന് വരുന്ന ഈ ഭാവങ്ങളൊക്കെ
ഇതൊക്കെ നമ്മളങ്ങനെ വരുത്തുന്നു.
അങ്ങനെ വരുന്നല്ലേ? അയ്യോ, ശരിക്കും ആ പാട്ട് ഭയങ്കരമായിട്ട് എന്റെ കണ്ണ് ശരിക്കും എന്റെ കണ്ണ് നിറഞ്ഞു പോയി. തെലുങ്കൊക്കെ സംസാരിക്കാൻ അറിയുവോ?
കുറച്ച് കുറച്ച് അറിയാം.
കുറച്ച് കുറച്ച് അറിയാം അല്ലേ?
ആ, കേട്ടാ മനസ്സിലാവും.
മോനറിയോ?
ഇവനറിയില്ല.
അറിയില്ല,
എനിക്കറിയത്തില്ല, ഞാൻ അതൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ അത് മറന്നു.
കുറച്ച്.
മറന്നുപോയി. ആ, അപ്പൊ തെലുങ്കിലൊക്കെ പാട്ട് പാടുക എന്ന് പറയുന്ന ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല നമുക്ക് പഠിക്കാൻ. സോ എങ്ങനെയാ തെലുങ്കിലെ ഒരു ഏതെങ്കിലും ഒരു പാട്ട് ഓർമ്മയുണ്ടോ മനസ്സിൽ? തെലുങ്കിൽ മോക്ക് ഇഷ്ടമുള്ളൊരു പാട്ട് പാടുവോ ഞങ്ങൾക്ക് വേണ്ടി?
ഓക്കെ.
ആ,
జాబిల్లి కోసం ఆకాశమల్లే వేచాను నీ రాకకై, నిన్ను కానలేక మనసూరుకోక పాడాను నేను పాటనై, జాబిల్లి కోసం ఆకాశమల్లే వేచాను నీ రాకకై.
ഓക്കേ. അതിൻ്റെ ഇടയ്ക്ക് താണ്ട് ഇവിടെ ഒരാൾ താളവും പിടിച്ചു അല്ലേ?
അതെ,
ഓക്കെ. ഇപ്പം തെലുങ്കിലേക്ക് ഈ പാട്ട് പാടുക എന്ന് പറയുന്നത് അത്ര ഈസിയുള്ള കാര്യമല്ല. എങ്ങനെ ഈ തെലുങ്കൊക്കെ പഠിച്ചാവുന്ന സെറ്റായി വന്നത്?
അത് അവിടെ ചെല്ലുമ്പോ ഒന്നും അറിയത്തില്ലായിരുന്നു.
ആ
പിന്നെ അവിടെ അവിടെ ഗ്രൂം ഗ്രൂമേഴ്സും ഒക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്തു.
ഉം.
അങ്ങനെ അത് പഠിച്ച് പിന്നെ അതങ്ങ് ട്രാക്കിൽ വന്നു. ആദ്യം ചെന്നപ്പോ ഭയങ്കര ഇത്തിരി പാടായിരുന്നു വായിലത് വേർഡിങ്സ് ഒക്കെ വരാനും, പിന്നെ ആ സ്ലാങ്ങും ഒക്കെ പിടികിട്ടാൻ പാടായിരുന്നു. പിന്നെ ഒരു രണ്ട് മൂന്നാല് പാട്ട് കഴിഞ്ഞപ്പോ ആ ട്രാക്കിൽ സെറ്റായി.
ആ ട്രാക്കിലേക്ക് വന്നല്ലേ?
അതെ,
ആ സ്റ്റേജിലാണെന്ന് തോന്നുന്നു മോൻ ആദ്യമായിട്ട് വന്നത് അല്ലേ?
ആ അതെ,
യെസ്,
യെസ്.
ആ
ആദ്യമായിട്ടൊരു കുട്ടി വന്നു.
ആ കുട്ടിയാണ് ഈ കുട്ടി.
ഈ കുട്ടി, അതെ.
അതെ. മലയാളത്തിൽ ഏതെങ്കിലും ഒരു പാട്ട് പാടും? ഇപ്പൊ തെലുങ്ക് പാടി, തമിഴ് പാട്ട് പാടാൻ എന്തെങ്കിലും എന്തെങ്കിലും മാർഗമുണ്ടോ?
ആ ആ നോക്കാം.
നോക്കാം, അത് നമുക്ക് നോക്കാം. അപ്പം തെലുങ്കിലേക്ക് വന്നോ, ഇനി ഒരു മലയാളത്തിലൊരു സോങ് പാടാൻ പറഞ്ഞാ?
ആ ഉം. എന്തിനു വേറൊരു സൂര്യോദയം, നീ എൻ പൊന്നുഷ സന്ധ്യയല്ലേ, എന്തിനു വേറൊരു മധുവസന്തം, ഇന്നു നീ എന്നരികിലില്ലേ, മലർവനിയിൽ വെറുതെ എന്തിനു വേറൊരു സൂര്യോദയം, ആ
എനിക്ക് കൊള്ളാം, നല്ല രസമുണ്ട് മലയാളത്തിൽ. ഗ്രേറ്റ്. അപ്പൊ ചേച്ചി എന്തിനു വേറൊരു സൂര്യോദയം നല്ല അടിപൊളിയായിട്ട് പാടി. രണ്ടുപേർക്കും കൂടെ ഒരുമിച്ച് വേറൊരു പാട്ട് പാടാൻ പറ്റുമോ?
പറ്റും.
ആ, ഏത് പാട്ടാ? മലയാളം വല്ലോ നടക്കും? മലയാളമോ തമിഴോ തെലുങ്കോ ഹിന്ദിയോ? ഹിന്ദി ഹിന്ദി പാടുമോന്ന്
ഹിന്ദി
ഹിന്ദി.
എനിക്കറിയാം. മലയാളത്തിൽ ഏതെങ്കിലും ഒന്ന് നോക്കാൻ പറ്റുമോ? രണ്ടുപേരും കൂടെ ചേർന്നൊരു രണ്ടുപേര് രണ്ടുപേര് Ready start.
ഓക്കെ, രണ്ടുപേര്.
നാല് എഴുപത്തി
ആ, നാല് വരി, നാലോ അഞ്ചോ ഈ പാടിക്കോ, ഞങ്ങൾ റെഡി.
ഓക്കെ
പാടി തായോ?
ഓക്കെ, ആ പഠിക്കും.
ആ,
അല്ലിയാമ്പൽ കടവിലന്നരയ്ക്കു വെള്ളം അന്നു നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കുതുമ്പു വള്ളം.
നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം, നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം.
രണ്ടുപേരും കൂടെ പാടി അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
Thank you.